കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. ചെറുപുഴയിൽ കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
പാവങ്ങൾക്കുള്ള ആശ്വാസങ്ങൾ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ ബജറ്റിനെതിരെ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ 18 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചെറുപുഴയിൽ സിഐടിയു ഏരിയ സെക്രട്ടറി കെ എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റത്തിന് പരിഹാരമുണ്ടാകാൻ, ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഉണ്ടായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ തൊഴിലില്ലായ്മയെല്ലാം പരിഹരിക്കാൻ ഉതകുന്ന തലത്തിലുള്ള ഒരു ബഡ്ജറ്റായിരിക്കും ഈ ബഡ്ജറ്റ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന് മാത്രമല്ല, കേവലം രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രം തങ്ങളുടെ രാഷ്ട്രീയ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരുന്ന ബിജെപി, കഴിഞ്ഞ 10 കൊല്ലമായി ബിജെപി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബിജെപി 240 സീറ്റിലേക്ക് ചുരുങ്ങി. ഇപ്പോൾ ആന്ധ്രയിലെ ടിഡിപിയുടെയും ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെയും പിന്തുണയില്ലാതെ രാജ്യം ഭരിക്കാൻ വേണ്ടി കഴിയില്ലാത്ത സാഹചര്യം രൂപപ്പെട്ടപ്പോൾ ഈ രണ്ട് സംസ്ഥാനത്തെ മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ബഡ്ജറ്റായി നമ്മുടെ രാജ്യത്തെ ബഡ്ജറ്റ് മാറുകയാണ്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും അവഗണന. അതിലേറ്റവും രൂക്ഷമായ അവഗണന പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനത്തെയും കണ്ടില്ല എന്ന് നടിക്കുക, കേരളം എന്നൊരു വാക്ക് പോലും കേന്ദ്ര ബഡ്ജറ്റിൽ ഉച്ചരിക്കാതിരിക്കുക. കേരളത്തോടുള്ള അതീവ ഗുരുതരമായ അവഗണനയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, കോർപ്പറേറ്റ് മുതലാളിമാർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ഇഷ്ടം പോലെ പന്താടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറി. വിലക്കയറ്റം നിയന്ത്രിക്കാൻ പരിപാടിയില്ലാത്ത ബഡ്ജറ്റായി മാറി. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾക്ക് എന്തെങ്കിലും സംരക്ഷണം നൽകാനുള്ള പരിപാടിയില്ലാത്ത ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറി.
പി കൃഷ്ണൻ അധ്യക്ഷനായി. കെ കെ ജോയ്, കെ എസ് ദിലീഷ് എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും ഇരുട്ടിൽ നിർത്തുന്ന സമീപനമാണ് സ്വീകരിച്ചത്. തങ്ങൾക്ക് അധികാരത്തിലേറുന്നതിന് വേണ്ടി ബീഹാറിലെയും ആന്ധ്രയിലെയും എംപിമാരുടെ സഹായം ആവശ്യമുള്ളതുകൊണ്ട് അവിടെയുള്ള ഈ രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ബാക്കി 26 സംസ്ഥാനങ്ങളെയും ആനുകൂല്യങ്ങൾ നൽകാതെ തടഞ്ഞു വെക്കുന്ന നിലയിലുള്ള ഒരു ബഡ്ജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.